രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കേവലം സിന്ദാബാദ് വിളിക്കൽ മാത്രമല്ലെന്ന് K P C C working president advocate T Siddique M L A അഭിപ്രായപ്പെട്ടു. വടക്കേക്കാട് പഞ്ചായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന എ സി കുഞ്ഞിമോൻ ഹാജി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ നിഖില മേഖലകളിലും പ്രത്യേകിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹിക പ്രവർത്തനത്തിനെതിരായി ആര് പ്രവർത്തിക്കുന്നുവോ അതിനെ തടുക്കുവാൻ പുതിയ തലമുറയുടെ ഇടപെടലും സാന്നിധ്യവുമാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരൊറ്റ കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളോട് പറയുന്നു, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇടപെടാതിരിക്കാനുള്ളതായിരിക്കുന്ന മേഖലയല്ല. രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങളുടെ തലമുറയിൽ ഏറ്റെടുക്കേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമായ മേഖലയാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൊടിപിടിക്കലും സിന്ദാബാദ് വിളിക്കലും മാത്രമല്ല. ഇന്ത്യ രാജ്യത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ദർപ്പണത്തിൽ നിങ്ങളുടെ ഇടപെടലും നിങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാകുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. രാജ്യം ഏത് സ്ഥിതിയിലേക്ക് നടന്നു പോകുമ്പോ, രാജ്യം ഫാസിസത്തിന്റെ ലക്ഷണങ്ങളിലേക്ക് നടന്നു പോകുമ്പോ, നിർഭയത്വത്തോടുകൂടി അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗമെന്നോ.
വടക്കേക്കാട് എ സി കുഞ്ഞിമോൻ ഹാജി സ്മാരക കൾച്ചറൽ സെന്റർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വടക്കേക്കാട് ടി എം കെ റീജൻസിയിൽ വെച്ചാണ് ഓർമ്മദിനത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ഡി സി സി മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻകുട്ടി അധ്യക്ഷനായി. മുൻ M P C Haridas A C അനുസ്മരണ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാവും ദീർഘകാലം വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റും I C A വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആദ്യ പ്രസിഡന്റുമായിരുന്ന എ സിയുടെ സ്മരണയ്ക്കായി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചികിത്സാ സഹായ വിതരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും മുൻ M L A T V Chandramohan നിർവഹിച്ചു. നവ്യ എം ഗിരീഷിന്റെ വന്ദേമാതര ആലാപനത്തോടെ ആരംഭിച്ച പരിപാടിയിൽ general secretary O M Muhammad Ali സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് സെക്രട്ടറി കോട്ടയിൽ ഖാലിദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോട്ടയിൽ കുഞ്ഞുമോൻ ഹാജി മുൻ എം പിയെ ആദരിച്ചു. വൈലേരി ഗോപാലകൃഷ്ണൻ രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണം സ്വീകരിച്ചു. കെ പി സി സി മെമ്പർമാരായ സെയ്ദ് മുഹമ്മദ് തങ്ങൾ, ഷാജി കാളിയത്തിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary doctor soya Joseph, D C C സെക്രട്ടറിമാരായ M V Hyderali, A M Alauddin, bank പ്രസിഡന്റുമാരായ P Gopalan, K D Veeramani, C A Gopaprathapan, P K Hassan, H M Noufal, Vadakkekad block Congress president V K Fazalul Ali, Vadakkekad panchayat president Nabil N M K തുടങ്ങി കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികൾ പങ്കെടുത്തു. നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറി ഗോകുൽ കൃഷ്ണ വൈലേരി നന്ദി പറഞ്ഞു. C C T V news Punnayurkulam.